സമർപ്പിക്കുന്നു. അധ്യക്ഷൻ തുടങ്ങി എല്ലാവരും പരാമർശിച്ചതുപോലെ ഏഴേത്തോഴൻ കാമരാജിൻ്റെ 122-ാമത്തെ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലുമൊക്കെ നടന്നു വരുന്ന നിരവധി ആഘോഷ പരിപാടികളുടെ സമാപനമാണ് ഇന്ന് ഈ കൂട്ടായ്മയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 1970 76 അവസാന കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നവംബർ മാസത്തിലോ മറ്റോ ആണ് ഇതിന് പുറത്തപ്പുറത്ത് പാളയത്തുണ്ടായിരുന്ന കൈലാസ് അനക്സ് എന്ന് പറയുന്ന ആ കെട്ടിടത്തിൽ സാംസാറിൻ്റെ വലിയ ഒരു മുൻകൈയിലും താല്പര്യത്തിലുമാണ് കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തിൻ്റെ നാന്ദി കുറിക്കുന്ന ഒരു യോഗം നടന്നത്. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തു. എൻ്റെ വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങളായ ഒരു സമയമായിരുന്നു. അത് കഴിഞ്ഞ് നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് നടന്ന ഒന്നോ രണ്ടോ പ്രാദേശിക ആലോചനാ യോഗങ്ങളിലുമൊക്കെ ആദ്യകാല പ്രവർത്തകരുടെ യോഗങ്ങളിലുമൊക്കെ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാ വർഷവും കാമരാജ് ജയന്തിയും കാമരാജിൻ്റെ ചരമവാർഷികങ്ങളും ഒക്കെ വളരെ ഭംഗിയായി, വളരെ ആലോചിച്ച്, വളരെ ശ്രമിച്ച് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് KFI മാറി. പത്രത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. അതോടൊപ്പം ഒരു പ്രസ്സിൻ്റെയും അതിൻ്റെ കടങ്ങളും പുതിയ കടങ്ങളും കടം വീട്ടലുകളും അങ്ങനെയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ക്രമേണ പത്ര കെട്ടിലും മട്ടിലുമൊക്കെ വളരെ നന്നായി. അതോടൊപ്പം കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ എല്ലാ വർഷവും കാമരാജ് ജയന്തിയുടെ സമയത്തും കാമരാജിൻ്റെ ചരമവാർഷികത്തിലും മാത്രമല്ല കാലികമായ പ്രസക്തിയുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങളിൽ പലതവണയായിട്ട് ഒരുപാട് ഒരുപാട് കൂട്ടായ്മകൾ, അത് ചർച്ചായോഗമായിട്ട്, ക്യാമ്പുകളായിട്ട്, സെമിനാറുകളായിട്ട് ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കുട്ടികൾക്കുള്ള ഒരുപാട് മത്സരങ്ങൾ, പലപ്പോഴും വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന, അവർക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ചില പരിപാടികൾ, 2-3 ദിവസത്തെ പരിപാടികൾ ഒരുമിച്ച് നടക്കുമ്പോൾ അതിൽ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും വനിതകൾക്കുമൊക്കെ പ്രത്യേകം പ്രത്യേകം സെഷനുകൾ, ഇങ്ങനെയൊക്കെ അതെല്ലാം കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ, ചരിത്രപരമായി നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിക്കേണ്ട, അവലോകനം ചെയ്ത് വീണ്ടും വീണ്ടും ഉരുവിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയും കൂടുതൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വേദികളായിട്ട് മാറുന്നതും എൻ്റെ എളിയ രീതിയിൽ എനിക്ക് കണ്ടു മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കാമരാജിലെ പോലെ ഒരു വ്യക്തിത്വം ശ്രീ ഹസൻജി പറഞ്ഞാണ്, അതുപോലെ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. അതിനോട് തുല്യം ചാർത്താനായിട്ട് നമുക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, അമേരിക്കയിലെ വൈസ് പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ഹ്യൂബർട്ട് ഹംഫ്രി ഒക്കെ പറഞ്ഞതുപോലെ ഈ ലോകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള നേതാക്കളിൽ സമാനതകളില്ലാത്തൊരു വ്യക്തിയായിരുന്നു ശ്രീ കാമരാജ്. കഷ്ടിച്ച് പ്രൈമറി ക്ലാസ്സുകൾ കടന്നു പോയിട്ടില്ലാത്ത ഒരു മനുഷ്യൻ സ്വന്തം പരിശ്രമത്തിലൂടെ മാത്രം ഒരു ദേശീയ പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ ഒരാളായിട്ട്, അതും ശ്രീ ജവഹർലാൽ നെഹ്റുവിൻ്റെയൊക്കെ കാലത്ത് തന്നെ വന്ന് ഭവിക്കുന്നത് മറ്റൊരു നേതാവിൻ്റെയും ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ മാതൃഭൂമി ആഴ്ച പതിപ്പ് എടുക്കുമ്പോൾ അതിൻ്റെ മുൻവശത്തെ മുഖചിത്രത്തിലെ ഒരു ഹെഡിങ് തന്നെ അധികാരം ഭയപ്പെടുന്ന വായന എന്നാണ്. വായിക്കാൻ അറിയാവുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മനസ്സിൽ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആ ലക്ഷ്യത്തെപ്പറ്റിയും അങ്ങോട്ടുള്ള മാർഗത്തെപ്പറ്റിയും എന്തിനാണ് ആ ലക്ഷ്യത്തെ ഞാൻ തിരഞ്ഞെടുക്കുന്നതിനെ എടുത്തിരിക്കുന്നതിനെപ്പറ്റി ഒക്കെ മനസ്സിലാക്കാനായിട്ട് താല്പര്യമുള്ളവർ വായിക്കാൻ തുടങ്ങുമ്പോൾ അധികാരവർഗം ആ വായന കണ്ട് ആ വായന കൊണ്ടുണ്ടാകുന്ന ചിന്താ തരംഗങ്ങളെ കണ്ട് പ്രവർത്തനങ്ങളെ കണ്ട് ഭയപ്പെടാൻ തുടങ്ങും. അതാണ് കാമരാജിൻ്റെ ജീവചരിത്രങ്ങൾ എടുത്തു നോക്കുന്ന ആർക്കും ആദ്യം കാണാൻ കഴിയുന്നത്. വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമേ ലഭിച്ചിട്ടുള്ളൂ എങ്കിലും രാവിലെ പണിയെടുക്കാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ കയ്യിലെത്തുന്ന അന്ന് വളരെ ദുർലഭമായിട്ടുള്ള പത്രക്കടലാസ് ഷീറ്റുകൾ എടുത്തു വെച്ച് അതിൽ വരുന്ന നുറുങ്ങ് വാർത്തകൾ വായിച്ച് മനസ്സിലാക്കി അത് ചുറ്റുമുള്ള തന്നെ പോലെയുള്ള തൊഴിലാളികൾക്ക്, നിരക്ഷരായിട്ടുള്ള സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ നിന്ന് ആരംഭിക്കുകയാണ് കാമരാജിൻ്റെ പൊതുപ്രവർത്തനം. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ഇങ്ങ് തെക്കേറ്റത്തൊരു മൂലയിൽ ഒരു നാട്ടുമ്പുറത്ത് ജനിച്ച് വളർന്ന, വലിയ വിദ്യാഭ്യാസമൊന്നുമല്ല, തമിഴല്ലാതെ മറ്റൊന്നും പറയാനറിഞ്ഞുകൂടാത്ത ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരനെന്ന് പറയാനായില്ല, ഒരു കൗമാരക്കാരൻ, ജാലിയൻ വാലാബാഗിലെ നിഷ്ഠൂരമായ നരഹത്യയെപ്പറ്റി കേൾക്കുമ്പോൾ അതിന് പ്രതികരിക്കുന്ന ഒരാളായിട്ട് തമിഴ്നാട്ടിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. 1903 കാമരാജ് ജനിക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നത് 19-ലാണ്. വെറും 16 വയസ്സ്. ആ കാലഘട്ടത്തിൽ ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലാതിരുന്ന ഒരാൾ എങ്ങനെയാണ് ജാലിയൻ വാലാബാഗിൽ നടക്കുന്ന കൂട്ടക്കൊലയെപ്പറ്റി മനസ്സിലാക്കുന്നത്? അത്രത്തോളം ദേശീയ വാർത്തകൾ മനസ്സിലാക്കാൻ ഊണും ഉറക്കവുമില്ലാതെ പരിശ്രമിക്കുന്നതിനിടയിലും അപ്രകാരമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തോ എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗമാണെന്ന് മനസ്സിലാക്കിയ ഒരു അസാധാരണ മനുഷ്യൻ. അത് അങ്ങനെ ഒരു അപൂർവ ജന്മത്തിനെ അത് കഴിയൂ. അദ്ദേഹം അത് തെളിയിക്കുകയാണ്. അശ്വമേധത്തിനൊരു കുതിരയെ കെട്ടഴിച്ചു വിടുന്നത് പോലെ പ്രകൃതി ഈ മഹത്തായ പുണ്യങ്ങളുടെ കേദാരമായിട്ടുള്ള നമ്മുടെ ഈ മാതൃഭൂമി അപ്രകാരം ഒരു യുവാവിന് ജന്മം കൊടുക്കുകയായിരുന്നു. അശ്വമേധങ്ങൾക്കായി ആ അശ്വത്തിനെ എങ്ങനെയാണോ കെട്ടഴിച്ച് വിടുന്നത് അതുപോലെയാണ് വിധി കാമരാജിനെ ഇന്ത്യൻ ദേശീയ രംഗത്ത് ചലനങ്ങൾ ഉണ്ടാക്കാനായിട്ട് എന്നും വിജിഗീഷുവായിട്ട് നിൽക്കാനായിട്ട് നിയോഗിച്ച് അത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി മുന്നോട്ട് വിടുന്നത്. അതൊരു ജൈത്രയാത്ര തന്നെയായിരുന്നു. ഒരു എതിരാളിക്കും എതിരെ നിൽക്കാൻ വയ്യാത്ത ഒരു ജൈത്രയാത്ര തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഈ മനുഷ്യൻ സവർണ മേധാവിത്വം, ബ്രാഹ്മണ മേധാവിത്വം കൊടികുത്തി വാഴുന്ന തമിഴ്നാട് പോലെയുള്ള ഒരു പ്രദേശത്ത് 9 വർഷം അടുപ്പിച്ച് മുഖ്യമന്ത്രിയായിട്ടിരിക്കുകയാണ്. ഇത് സമാനതകളില്ലാതെ രാജാജി, ഭക്തവത്സലം തുടങ്ങിയ ആളുകൾ മുഖ്യമന്ത്രിയായിട്ട് തമിഴ്നാട്ടിൽ പേരെടുത്തിരിക്കുന്ന ആ സ്ഥലത്ത് ഇദ്ദേഹം വരികയാണ്.
രാജാജിയോടാണ് അദ്ദേഹത്തെ പലരും താരതമ്യപ്പെടുത്തുന്നത്. രാജാജി ജനിച്ച് വളർന്നതെങ്ങനെ, കാമരാജ് ജനിച്ച് വളർന്നതെങ്ങനെ? രാജാജി അന്ന് ആദ്യകാലത്തെ ഭരണം വളരെ വിഷമമായിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധികൾ കാരണവും ഒക്കെ രാജാജി പലപ്പോഴും പ്രാഥമിക വിദ്യാലയങ്ങൾ അടിച്ചു പൂട്ടുകയുണ്ടായി. കാമരാജ് മുഖ്യമന്ത്രി പദത്തിലേറിയപ്പോൾ പ്രാഥമിക വിദ്യാലയങ്ങൾ അതെല്ലാം ഒന്നേ എന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയെന്ന് മാത്രമല്ല, വളരെ അതിൻ്റെ ഇരട്ടിയോളം പുതിയ വിദ്യാലയങ്ങൾ ആരംഭിച്ചു എന്ന് മാത്രമല്ല, ഈ സ്കൂളുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ എത്രയോ കിലോമീറ്ററിനകത്തുള്ള കൊച്ചു കുഞ്ഞുങ്ങളെയെല്ലാം ആ സ്കൂളിൽ എത്തിക്കാൻ വേണ്ടി അവർക്ക് ചൈതന്യം കൊടുത്ത് അവരെ വിദ്യാർത്ഥികളായിട്ട് ആ സ്കൂൾ കരിക്കുലത്തിലൂടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എവിടെയും കേട്ടിട്ടില്ലാത്ത ഉച്ചഭക്ഷണം പദ്ധതി ആരംഭിച്ചു. അതിനു മുമ്പ് ഇന്ത്യയിൽ ആരും കേട്ടിട്ടില്ല. ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. 1996 ദേവഗൗഡ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ജനതാദൾ നേതൃത്വം കൊടുത്ത മന്ത്രിസഭയിൽ കുട്ടികൾക്ക് ഉച്ചയൂണിനുള്ള ഒരു മഹത്വം ബൃഹത്വമായിട്ടുള്ള ഒരു പദ്ധതി, ഒരു സാമൂഹ്യ നന്മയ്ക്കായിട്ടുള്ളൊരു പദ്ധതി ആരംഭിച്ചുവെന്ന്. കാമരാജ് ആരംഭിച്ചതുമായിട്ട് വെച്ച് നോക്കുമ്പോൾ അന്നത്തെ കാലത്ത് ഇതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാൻ കഴിയില്ല. ഒരു വീട്ടിലൊരാളിന് ഒരു നേരത്തെ ആഹാരം വാഗ്ദാനം ചെയ്യാൻ കഴിയാത്ത ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഉണ്ടായിരുന്നത്. 1914 ഗാന്ധിജി വന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വരുന്ന നേതൃത്വം ഏറ്റെടുക്കുന്ന ആ സമയത്തെപ്പറ്റി ജവഹർലാൽ നെഹ്റു എഴുതിയിരിക്കുന്നത്, അന്നൊരു എലിക്ക് കഴിക്കുന്ന വയറ് നിറയാനുള്ള ഭക്ഷണം പോലും ഇന്ത്യൻ കർഷകന് ഒരു നേരം കഴിക്കാനുണ്ടായിരുന്നില്ല എന്നാണ്. അതൊക്കെയാണ് സ്വാതന്ത്ര്യ സമര കാലത്തുണ്ടായിരുന്നൊരു സമ്പദ്ഘടന. അതിൽ നിന്നും വളരെ വലുതായിട്ട് ഇദ്ദേഹം വരുമ്പോഴും മുഖ്യമന്ത്രിയാവുന്ന സമയത്ത് അത് മാറിയിട്ടൊന്നുമില്ല. പക്ഷെ അപ്പോഴും ഏറ്റവും വിപ്ലവകരമായിട്ട് വിശക്കുന്ന വയറിന് ആഹാരം, അതും വിദ്യാർത്ഥികൾക്ക്, അവർ സ്കൂളിലേക്ക് അതിനു വേണ്ടിയെങ്കിലും വരണം. ഇവിടെ വന്നിട്ട് ബോധം കെട്ട് വീഴാതെ വിശന്ന് മരിക്കാതെ ഈ കുരുന്നുകൾ ഭക്ഷണം കഴിച്ച് ആദ്യാക്ഷരങ്ങൾ പഠിച്ചു കൊണ്ടുപോകണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, കേരളത്തെ ഭ്രാന്താലയം എന്ന് പറഞ്ഞ അതേ മഹാനുഭാവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, വിശക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം ഭക്ഷണത്തിൻ്റെ രൂപത്തിലാണ് അവതരിക്കുന്നത്. അങ്ങനെ കൊച്ചു കുട്ടികളെ കാമരാജ് അവരുടെ മുമ്പിൽ ഈശ്വരനെ സാക്ഷാത്കരിച്ച് കൊടുത്തതാണ് ഒരു നേരം വയറു നിറയുള്ള ഭക്ഷണം. ഇതിനെപ്പറ്റി ചിന്തിക്കാത്ത മനുഷ്യസ്നേഹികൾ പിന്നെ ഒരിക്കലും അവർ മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല, ലോകത്തിൻ്റെ തന്നെ അധിപതിയായാലും അവർക്ക് മനുഷ്യസ്നേഹം ഉണ്ടെന്ന് പറയാൻ പാടില്ല.
അങ്ങനെ ഒരുപാട് അദ്ദേഹം ഇവിടെ, ഞാൻ സമയം കുറവായതുകൊണ്ട് പറയുന്നില്ല, അദ്ദേഹം ഇവിടെ പറഞ്ഞു ബാങ്ക് ദേശസാൽക്കരണത്തിൻ്റെ കാര്യം. 1955-ല് കാമരാജ് മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ആവഡിയിൽ വെച്ച് ഇന്ത്യ ഒരു പുതിയ സാമ്പത്തിക നയം തന്നെ നെഞ്ചോട് ചേർക്കുന്ന പ്രമേയം പാസാക്കുന്ന AICC meeting നടക്കുന്നത്. അതിനുശേഷം ആവഡി സോഷ്യലിസം എന്ന് തന്നെ ഒരു പ്രയോഗം അന്ന് കോൺഗ്രസിനുണ്ടായിട്ട് വന്നു. അന്ന് പറയുന്ന കാര്യങ്ങളിൽ ഒന്നാണ്, സ്വാതന്ത്ര്യ സമര കാലത്തും അത് പറഞ്ഞിട്ടുണ്ട്, ജയപ്രകാശ് ജിയെ പോലെയുള്ളവർ എന്നും പറഞ്ഞിട്ടുള്ളതാണ് ബാങ്കുകളെ ദേശസാൽക്കരിക്കണം. 1969-ല് അതിനുശേഷമാണ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ചില നിർഭാഗ്യകരമായിട്ടുള്ള ഒരുപാട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കോൺഗ്രസ്സിലുണ്ടാകുകയും മൂർച്ഛിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരു പിളപ്പുണ്ടാകുന്നു. പക്ഷേ അതിന് 6 മാസവും കണ്ട് മുമ്പാണ് 19 ജൂലൈ ആ ദിവസമാണ് 1969-ല് ഒരു സൂചനയും കൊടുക്കാതെ ഒരു ദിവസം രാവിലെ സർക്കാർ പ്രഖ്യാപിക്കുന്നത് 14 ബാങ്കുകളെ ദേശസാൽക്കരിച്ചു. ഈ 14 ബാങ്കുകളുടെ ഉടമസ്ഥരാരായിരുന്നു എന്ന് ചോദിച്ചാൽ ബിർള ഗ്രൂപ്പ്, അതുപോലെയുള്ള ടാറ്റ ഗ്രൂപ്പിൻ്റെ ഒരു ഭാഗം, വേറെ ഒരുപാട് അന്നത്തെ കുത്തക മുതലാളിമാർ, സമീന്ദാർമാർ, ഇവരൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും അനുവാദം ചോദിച്ചു ഒന്നെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഇതിനു വേണ്ടി ഒരു പ്രമേയം അല്ലെങ്കിൽ വർക്കിംഗ് കമ്മിറ്റി പാസ്സാക്കി എൻ്റെ കയ്യിൽ തരട്ടെ എന്നൊക്കെ വിചാരിച്ചിരുന്നെങ്കിൽ ഇത് നടക്കില്ല. അന്ന് ആവഡിയിൽ നടക്കുന്ന AICC മീറ്റിങ്ങിൽ പോലും അന്ന് കാമരാജിനെ പോലെ ഒരു വ്യക്തി മുഖ്യമന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് വെച്ച് എല്ലാവിധ ഗാംഭീര്യത്തോടും കൂടി ഇച്ഛാശക്തിയോടും കൂടി ദൃഢമായിട്ടുള്ള സാമ്പത്തിക ഉൾക്കാഴ്ചയോടുകൂടി ആ യോഗം അന്ന് നടന്നതിലാണ് ഒരു പുതിയ സാമ്പത്തിക നയം തന്നെ കോൺഗ്രസ് മാറി ചിന്തിച്ച് ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ഈ പ്രസംഗ മത്സരത്തിന് പണ്ട് പഠിച്ചിട്ടുള്ളതാണ്, റഷ്യയിൽ നിന്ന് ബുൾഗാനിനെയും ക്രൂഷേവിനെയൊക്കെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുന്നതും അവർ നെഹ്റുജിയെ അങ്ങോട്ട് ചെല്ലാനായിട്ട് വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളിൽ വലുതായിട്ടുള്ളൊരു സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാട്, ഈ രാജ്യത്തെ വളരെ പരിമിതമായിട്ടുള്ള മൂലധനം, കോടാനുകോടി വീടുകളിലെ കുടുംബങ്ങളുടെ തുച്ഛമായിട്ടുള്ള സമ്പാദ്യം, അത് ഒന്നു ചേർന്ന് എടുക്കുന്ന മൂലധനം, അത് മുഴുവനായിട്ട് ദേശസാൽകൃത ബാങ്കുകൾ വഴി അത് കൈകാര്യം ചെയ്യപ്പെടണം, അതിൻ്റെ ഭൂരിഭാഗമെങ്കിലും എന്നുള്ള ഒരാഗ്രഹം. ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ വന്നതുകൊണ്ടാണ് 69-ന് ശേഷം ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജയിച്ചു വരുന്ന ശ്രീമതി ഗാന്ധി ഇവിടെ ഹരിത വിപ്ലവം നടത്തുന്നത്. ഹരിത വിപ്ലവം നടത്തുമ്പോൾ കോടാനുകോടി കർഷകർക്കാണ് അതിൻ്റെ സാമ്പത്തികമായിട്ടുള്ള സഹായം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് എവിടെ നിന്ന് മൂലധനം കിട്ടും കൃഷി ഇറക്കാനായിട്ട്? അതുവരെ പ്രകൃതിയെ മാത്രം ആശ്രയിച്ച്, മഴയെ മാത്രം ആശ്രയിച്ച്, കുഴൽക്കിണറുകളില്ലാതെ, കനാലുകളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, പുതിയ വിത്തനങ്ങളില്ലാതെ, ഇതെല്ലാത്തിനും ഉള്ള മൂലധനം അന്ന് ചെറുകിട കർഷകൻ എന്നുള്ള വാക്കില്ല, മാർജിനൽ കർഷകൻ എന്നുള്ള വാക്കില്ല, 20 പരിപാടിയില്ല. 20 പരിപാടിയിലെ ഭൂരിഭാഗം ഐറ്റങ്ങളും കൃഷിയെ സഹായിക്കുന്നതാണ്, കൃഷിയുമായിട്ടുള്ള അനുബന്ധ വ്യവസായങ്ങളെയും കുടിൽ വ്യവസായങ്ങളെയും സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. 78-ല് ശ്രീ മൊറാർജി ദേശായി ആണ് പ്രധാനമന്ത്രി എങ്കിൽ പോലും അന്ന് സ്വാശ്രയത്വമുള്ള കൈവരിച്ചിരിക്കുന്ന ഭക്ഷ്യധാന്യങ്ങളുടെ ഉൽപാദനത്തിൽ കൈവരിച്ച ഒരു രാജ്യമായിട്ട് ഇന്ത്യ പ്രഖ്യാപിക്കപ്പെടുന്നത്, പാർലമെൻറ്റിൽ അത് പറയുന്നത്, നമ്മളത് ഒരുപാട് ആഘോഷിക്കുന്നത് ഇതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ടാണ്. കാമരാജിൻ്റെ അന്നത്തെ എന്ന് വെച്ചാൽ എല്ലാ ആളുകൾക്കും, എന്നെ അധ്യക്ഷനൊക്കെ നോക്കുന്നുണ്ട്, ഞാൻ നിർത്തുകയാണ്, എല്ലാ കിടയിലും വരുന്ന, എല്ലാ തലത്തിലും വരുന്ന ഇന്ത്യൻ ജനകോടികളിലെ പൗരന്മാർക്ക്, സാമ്പത്തികമായി എല്ലാ തട്ടുകളിലും നിൽക്കുന്നവർക്ക്, ജനതയാകെ സ്വരൂപിച്ചെടുക്കുന്ന വളരെ തുച്ഛമായിട്ടുള്ള പരിമിതമായിട്ടുള്ള മൂലധനം അവരിൽ എല്ലായിടത്തും എത്തിപ്പെടുന്നതിനാവശ്യമായിട്ടുള്ള ആദ്യത്തെ ചുവടുവയ്പായിട്ടാണ് ബാങ്കിങ് നാഷണലൈസേഷൻ നടത്തുന്നത്. ബാങ്കുകളെ ദേശസാൽക്കരിക്കുന്നത് കൂടാതെ അതായിരുന്നു ശ്രീമതി ഗാന്ധിയുടെ ഭരണത്തിലെ വിപ്ലവകരമായിട്ടുള്ള ചുവടുവയ്പ്പുകളിൽ ഏറ്റവും വലുത്. അതിൻ്റെ ഉപോൽപ്പന്നം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഈ സാമ്പത്തികമായിട്ടുള്ള ചുവടുവയ്പ്പിൻ്റെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ് കാർഷിക സ്വയം പര്യാപ്തതയിലേക്ക്, ഭക്ഷ്യധാന്യങ്ങളുടെ വിളവെടുപ്പിൻ്റെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മൾ പോയത്. UPA government അധികാരത്തിലിരിക്കുന്ന സമയത്ത് 2012-13 ആണ്ടിൽ ആണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് നമ്മൾ ഇവിടുന്ന് ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ലോകരാജ്യങ്ങളുടെ ഏതാണ്ട് മുൻനിരയിലേക്ക് ഇന്ത്യ വന്ന് കയറും. എത്രയോ ലക്ഷം ടൺ ഭക്ഷ്യധാന്യങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് അന്ന് 128 കോടിയോ 130 കോടിയോ മറ്റോ ആയിരുന്നു ജനസംഖ്യ. ഇവരെ അത്രയും തീറ്റിപ്പോറ്റിയതിന് ശേഷം കടന്നു വരാൻ നമുക്ക് പറ്റി. ഭക്ഷ്യ സുരക്ഷാ നിയമം പാസ്സാക്കുന്ന ഒരു രാജ്യമായിട്ടിത് മാറി. അപ്പോൾ കാമരാജ് അന്ന് ഉൾക്കാഴ്ചയോടുകൂടി 7ാം ക്ലാസ് പരീക്ഷയ്ക്കപ്പുറം പോയിട്ടില്ലാത്ത ഒരു ഗ്രാമീണ ബാലൻ അധികാരത്തിൽ വന്നാൽ എന്തെല്ലാം ചെയ്യാൻ കഴിയും, എന്തെല്ലാം നേരത്തെ കൂട്ടി കാണാൻ കഴിയും, എന്തെല്ലാം പ്ലാൻ ചെയ്യാൻ കഴിയും, അതിനെല്ലാം കഴിവുള്ള രണ്ട് പേരെയാണ് അദ്ദേഹം 3 തവണയായിട്ട് പിന്തുണച്ച് പ്രധാനമന്ത്രിമാരാക്കിയത്. ആ തെരഞ്ഞെടുപ്പ് ഒട്ടും മോശമായില്ല എന്ന് നമ്മൾ വിചാരിക്കണം. ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി ആയാലും വളരെ നെഞ്ചുറപ്പുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹം അന്തരിച്ചു. ഈ കാര്യങ്ങൾ, ഇതുപോലെയുള്ള കാര്യങ്ങൾ കാമരാജിൻ്റെ സംഭാവനകളായിട്ട്, കാമരാജിൻ്റെ മാത്രം സംഭാവനകളായിട്ട് നമുക്കെന്നും ഓർമ്മിക്കാൻ കഴിയുന്നു. കാമരാജിനെ പോലെ കാമരാജ് എന്തുകൊണ്ട് ഉയർന്നു എന്ന് ചോദിച്ചാൽ അങ്ങേയറ്റത്തെ ആത്മസമർപ്പണം മാത്രമല്ല, വളരെ കൂർമ്മതയുള്ള ബുദ്ധിശക്തി, നിർഭയത്വം, ആത്മസമർപ്പണം. 24 മണിക്കൂറിൽ, നമ്മളിപ്പോൾ 24x7 എന്ന് പറയും, 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും പരിശ്രമിക്കുന്ന ആ ഒരു സ്വഭാവം, ലക്ഷ്യത്തിലെത്തിയാൽ മാത്രമേ ഒരു കാര്യത്തിലുള്ള പ്രയത്നത്തിൽ ഒരു ചെറിയ വിരാമമെങ്കിലും കൊടുക്കൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി, അങ്ങേയറ്റത്തെ മനുഷ്യസ്നേഹം, എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ആ ഹൃദയത്തിൻ്റെ വിശാലത, ഇതെല്ലാം ഉള്ള ശ്രീ കാമരാജിനെ ബ്ലാക്ക് ഗാന്ധി എന്ന് വരെ ഒരു കാലത്ത് വിദേശ പത്രങ്ങൾ പുകഴ്ത്തിയിട്ടുണ്ട്. ആ കറുത്ത തൊലിയുള്ള ആ ഗാന്ധിയുടെ സമാനതകളില്ലാത്ത ആ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഇത്രയും വർഷമായിട്ട് ഒരു തടസ്സവുമില്ലാതെ, ഒരു മുടക്കവുമില്ലാതെ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഈ ജയന്തി ആഘോഷങ്ങളും കാമരാജിൻ്റെ ഓർമ്മ പുലർത്തുന്ന പഴയ കാര്യങ്ങളെപ്പറ്റി മാത്രമല്ല പുതിയ സംഭവ വികാസങ്ങളെപ്പറ്റിയുമുള്ള കൂടിയാലോചനകളും ചർച്ചകളും സെമിനാറുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാമരാജ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയിലെ ഓരോ വിലയേറിയ അംഗത്തിനും പ്രവർത്തകനും എൻ്റെ എളിയ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.